ചുംബനത്തിനിടയിൽ ദേവുവിന് ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ട് തോന്നിയതും അവൾ പിടഞ്ഞു. അപ്പോഴും അവളെ പിടവിടാതെ വീണ്ടും ചുംബിച്ചു കൊണ്ടേയിരുന്നു. ദേവു സകല ശക്തിയും എടുത്ത് അവനെ തള്ളി. ആ തള്ളലിൽ അവനും അവളും നിലത്തേക്ക് വീണു. ദേവു അവനെ മുകളിലേക്ക് ചെന്ന് വീണു. അവൾ അവനിൽ നിന്നും എഴുന്നേറ്റു. കൂടെ അവനെയും വലിച്ചു പൊക്കി. അപ്പോഴും കുടിച്ച കെട്ടിന്റെ ഹാങ്ങിലായിരുന്നു അവൻ. ഒപ്പം അവളുടെ ചുണ്ടുകളുടെ മധുരം നഷ്ടമായ ദേഷ്യത്തിലും. ദേവിച്ച വാ, എഴുന്നേൽക്ക്, ദേവുവിനെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞു. വേണ്ടടേ, ഞാൻ വരൂല. അവൻ കുഞ്ഞുകുട്ടിയെ പോലെ വാശി പിടിച്ചു. ഈ ചൈന സ്ത്രീയല്ലേ വിളിക്കുന്നേ, എഴുന്നേറ്റ് വാ, ദേ നമുക്ക് ആ പൂളിന്റെ അവിടെ പോകാം. ദേവ് അവന് പൂള് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. വന്നാ എനിക്ക് ഇനിയും തരുമോ? ജോ ചുണ്ടു കൂർപ്പിച്ച് കൊച്ചു കുഞ്ഞുങ്ങൾ അമ്മമാരോട് വാശി പിടിക്കും പോലെ ചോദിച്ചു. ദേവന് അവന്റെ ആ ഭാവം കണ്ട് ചിരി വന്നു, ഒപ്പം വാത്സല്യവും. അതിനെന്താ, എത്ര വേണമെങ്കിൽ തരാം, ഇപ്പം എന്റെ കൂടെ വാ, എല്ലാവരും നമ്മളെ ശ്രദ്ധിക്കുന്നു. ദേവന്റെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞു. ഈ പ്രാവശ്യം അവൻ എഴുന്നേറ്റു. അവൻ അവളുടെ മേലേക്ക് ചായാൻ നിന്നതും ദേവനെ നേരെ നിർത്തി. അവൾ അവന്റെ അരയിലൂടെ പിടിച്ച് അവന്റെ കൈ തോളിലേക്ക് പിടിച്ച് മുന്നിലേക്ക് നടന്നു. എന്റെ കർത്താവേ, ഇതിനെ രണ്ടിനെ എന്റെ മേരമിച്ച് എങ്ങനെ സഹിക്കും? പാവം, ശക്തി കൊടുത്തനെ തമ്പുരാനെ. ഡാ, അവരെ സഹിക്കാനുള്ള ശക്തി എനിക്കുണ്ട്, നീ അതിൽ വിഷമിക്കേണ്ട, കിച്ചുവിന്റെ പിറകിൽ നിന്ന് മേരി അമ്മച്ചി പറഞ്ഞു. കിച്ചു നേരെ തിരിഞ്ഞു നോക്കിയത് സാമും മേരിയും അവിടെ നിൽക്കുന്നത് കണ്ട് ജോയെയും ദേവുനെയും അവർ കണ്ടെന്ന് മനസ്സിലായി. അവനവർക്ക് അവഞ്ഞൊരു ചിരി പാസാക്കി പോയി. സാമും മേരിയും മുഖത്തോട് മുഖം നോക്കി ചിരിച്ച് അവിടുന്ന് പോയി. ചീക്കുട്ടി, നമ്മളെവിടെ പോവാ? ജോ അവളോട് ചോദിച്ചു. ദേ ഈ കാണുന്ന പൂളില് എൻ്റെ മോതിരം വീണു, എൻ്റെ പൊന്ന് ചായനത് എടുത്ത് തന്നേ. എവിടെ? കാണുന്നില്ല, ജോ അവളോട് പറഞ്ഞു. എൻ്റെ ഇച്ഛ, അത് ശരിക്കൊന്ന് നോക്ക് എന്ന് പറഞ്ഞവനെ പൂളിലേക്ക് ഒരു ഒറ്റ തള്ള്. അവൻ്റെ തള്ളിൽ വെള്ളത്തിലേക്ക് വീണ ജോ പെട്ടെന്ന് വെള്ളത്തിൽ നിന്ന് പൊന്തി. കുടിച്ച കള്ളിന്റെ കെട്ട് ആ വീഴ്ചയിൽ കുറച്ചൊക്കെ പോയിരുന്നു. ദേവവനെ നിൽപ്പ് കണ്ട് പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. ഏയ്, ജോ അവളെ വിളിച്ചു. അപ്പോഴും അവൾ ചിരിച്ചു കൊണ്ടിരിക്കുവാണ്. ജോ അവളുടെ ചിരി കണ്ട് പല്ല് കടിച്ചു. ദേവ് ചിരി നിർത്തി അവനെ നോക്കി. മുഖെല്ലാം ചുവന്ന് ഇപ്പൊ തന്നെ കൈ കിട്ടിയ പല്ല് നഖവും ബാക്കി വരില്ലെന്ന് മട്ടിലാണ്. ജോ പൂളിന്ന് കയറാതെ അവളെ നോക്കുവാണ്. ദേ കരടി, ഫ്രഷായി വന്നേ, ഇല്ലെങ്കിൽ പനി പിടിക്കും. അത്രയും പറഞ്ഞ് ദേവ് അവിടുന്ന് പോകാൻ നിന്നതും ജോ അവളെ വിളിച്ചു. ഡേയ് അവിടെ നിൽക്കടി. ഇല്ല, ഇപ്പൊ കൈ കിട്ടിയാലേ എൻ്റെ കരടി എന്നെ ബാക്കി വെക്കില്ലെന്ന് അറിയാം. അതും പറഞ്ഞ് ദേവ് അവിടുന്ന് ഓടി. ശ്രീ അവിടെ നിന്നോ, എൻ്റെ കൈ കിട്ടിയതിനെ ശരിയാക്കും, നീ ഇപ്പോൾ കരടി എന്നും പറഞ്ഞ് ദേവ് ഓടിപ്പോയി. ജോ പൂളിന്ന് കയറി വരുമ്പോ അവന്റെ മുന്നിൽ നിൽക്കുന്നവരെ കണ്ട് അവൻ ചമ്മിയൊരു ചിരി ചിരിച്ചു. ആ കൊച്ചിനെ പിടിച്ച് ഉമ്മ വെച്ചിട്ട് അവൻ നിൽക്കുന്ന നിൽപ്പ് കണ്ടില്ലേ? സാമ്പാപ്പ അവനെ നോക്കി പറഞ്ഞു. അതെങ്ങനാ, അപ്പൻ്റെ അല്ലേ മോന്? അമ്മച്ചി അത് പറഞ്ഞ അപ്പനെയും മോനെയും തറപ്പിച്ച് നോക്കിക്കൊണ്ട് അവിടുന്ന് പോന്നു.
ഡാ മോനെ, കല്യാണം കഴിഞ്ഞിട്ടില്ല, അപ്പോഴേക്കും അപ്പാന്ന് വിളിക്കാൻ നീ ആളുണ്ടാക്കുവോ? സാം അവനെ നോക്കി ചോദിച്ചു. ജോ അയാളെ നോക്കി പല്ല് കടിച്ചു. എന്തായാലും നീ അവൾക്കൊരു പണി കൊടുത്തു, നിനക്ക് അവളും തന്നു. ചെല്ല് മോൻ പോയി കുളിക്ക്, ഇപ്പൊ നിന്നെ കണ്ടാ നേരഞ്ഞ കോഴിയെ പോലെ ഉണ്ട്, അയാൾ കളിയോടെ പറഞ്ഞു. ഓപ്പനായി പോയി, ഇല്ലെങ്കിൽ പൂളിന്റെ ആഴളപ്പിച്ചേനെ, ജോ പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞ് അവിടുന്ന് എഴുന്നേറ്റ് പോയി. പിറ്റേന്ന് ഈവനിങ് ആയത് റിസപ്ഷന്റെ കാര്യങ്ങളെല്ലാം റെഡിയാക്കി. റിസപ്ഷൻ പാർട്ടിയിൽ ഒഫീഷ്യലായിട്ട് ജോയിയുടെയും ദേവുവിന്റെയും മാരേജ് അനൗൺസ് ചെയ്യുവാണ്. ഒപ്പം ഒരു ചെറിയ റിംഗ് എക്സ്ചേഞ്ച് നടത്തുന്നുണ്ട്. കണ്ണൻ മിററിന് മുന്നിൽ മുടി ചെയ്യുകയാണ്. അപ്പോഴാണ് ലച്ചു റെഡിയാകാൻ അങ്ങോട്ട് വന്നത്. സാരിയുടെ ബ്ലൗസും അണ്ടർ സ്കോട്ടും ഇട്ട് ബാത്റൂമിൽ നിന്ന് ഇറങ്ങിയപ്പോൾ കണ്ണൻ അവിടെ നിൽക്കുന്നുണ്ട്. അമ്മുമോളെ മാളുവിന്റെ കയ്യിൽ കൊടുത്താണ് വന്നത്. കണ്ണൻ അവളെ നോക്കി. വയറിലും മാറിന് മുകളിലും അവന്റെ പല്ല് കൊണ്ട പാടുകൾ നീലിച്ച് കിടക്കുന്നുണ്ട്. ലച്ചു മുഖമുയർത്തിയതും അവളെ നോക്കുന്ന കണ്ണനെ കണ്ട് അവളുടെ ശരീരം വിറച്ചു. അവളവനെ നോക്കാതെ വേഗം സാരി എടുക്കാൻ തുടങ്ങി. സാരിയുടെ പീറ്റെടുത്ത് കുത്താൻ തുടങ്ങിയതും കണ്ണൻ അവളുടെ കയ്യിൽ പിടിച്ചു. അവൾ മുഖമുയർത്തി അവനെ നോക്കി. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ കയ്യിൽ നിന്ന് സാരി വാങ്ങി അവളെ ഭംഗിയായി ഉടുപ്പിച്ചു. അയ്യോ, ഇന്നലെ ഒരുപാട് വേദനിച്ചോ? ഇന്നലെ പൊന്നുമോനെ ദേഷ്യം അത്രയും ഉണ്ടായിരുന്നു, അത് ഇന്നലത്തെ ഉമ്മയും തന്നെ മനസ്സിലായി, ലച്ചവനെ മൂക്കിൽ പിടിച്ച് ആട്ടിക്കൊണ്ട് പറഞ്ഞു. ഡീ പെണ്ണെ, നിനക്ക് ദേഷ്യമുണ്ടോ? ദേവനോട് ഞാൻ കൂടുതൽ കെയർ കാണി. ബാക്കി പറയും മുന്നേ അവന്റെ വായിൽ അവൾ കൈവച്ചു. വേണ്ട കണ്ണേട്ടാ, ഇനി ഒരിക്കൽ കൂടി അങ്ങനെ ചിന്തിച്ച് പോകരുത്. നമ്മുടെ അമ്മൂട്ടിയെ പോലെ തന്നെയാണ് കണ്ണ് ദേവും. അതുകൊണ്ട് അവളെ കെയർ ചെയ്യുന്നതിൽ ഒരിക്കലും എനിക്ക് ദേഷ്യമല്ല, അവളവന്റെ കണ്ണിലേക്ക് നോക്കി പറഞ്ഞു. കണ്ണൻ ചിരിച്ചുകൊണ്ട് അവളെ നെഞ്ചിലേക്ക് ചേർത്ത് മൂർധാവിൽ ഉമ്മ വെച്ചു. എൻ്റെ അപ്പേട്ടാ, എനിക്കിപ്പോ ഒന്നും വേണ്ട, മാളോപ്പനോട് പറഞ്ഞു. ഡേ മാളൂസ്, ഫംഗ്ഷൻ തുടങ്ങിയാ എനിക്ക് നിന്നെ ശ്രദ്ധിക്കാൻ പറ്റില്ല. അപ്പൊ വിശന്നാ പിന്നെ എനിക്ക് കൊണ്ടുതരാൻ പറ്റില്ലടി. ദേ ഈ പാല് കുടിക്ക്, അപ്പൊ അവളോട് പറഞ്ഞു. മാളു അവനെ തന്നെ നോക്കി. അവൾക്ക് മുഖം തരാതെ അവളോട് ഓരോന്ന് സംസാരിക്കുന്നത്. മാളുവിന്റെ ശബ്ദമൊന്നും കേൾക്കാത്തത് കൊണ്ട് അപ്പൊ മുഖമുയർത്തി അവളെ നോക്കി. അവന്റെ കലങ്ങിയ കണ്ണുകൾ കണ്ട് മാളു എഴുന്നേറ്റ് അവന്റെ അടുത്തേക്ക് ചെന്ന് അവന്റെ കയ്യിൽ പിടിച്ച് ബെഡിലിരുത്തി. മാളോപ്പിന്റെ മുഖം പിടിച്ചു നിർത്തി. ഇനി പറ, എന്താ പ്രശ്നം? എന്തേ ഈ മുഖം വല്ലാതിരിക്കുന്നേ? ഹേയ്, ഒന്നുമില്ലടി, അവൻ മുഖം മാറ്റിക്കൊണ്ട് പറഞ്ഞു. ദേ അപ്പോട്ടാ, എനിക്ക് ദേഷ്യം വരുന്നുണ്ടേ, മര്യാദക്ക് പറയുന്നുണ്ടോ? ഡേയ്, ഞാൻ നിന്നെ ശരിക്കും ശ്രദ്ധിക്കുന്നില്ലേ? അനിയത്തിയോടുള്ള സ്നേഹം കാരണം ഞാൻ നിന്നെ ശ്രദ്ധിക്കുന്നില്ലേ? എന്നാര് പറഞ്ഞു? ഞാൻ പറഞ്ഞു? അല്ലടി, അത് പിന്നെ ഞാൻ. അപ്പൊ പറയാതെ അവളെ നോക്കി. ദേ മനുഷ്യ, ഒരു കാര്യം പറഞ്ഞേക്കാം. നിങ്ങൾ മൂന്ന് പേരുടെയും ആദ്യ മകളാണ് ദേവു. അവളെ സ്നേഹിക്കാതെ പിന്നെ നിങ്ങൾക്ക് വേറെ ആരെങ്കിലും സ്നേഹിക്കാൻ പറ്റുമോ? അവളോടുള്ള സ്നേഹം കാരണം എന്നെ ശ്രദ്ധിക്കുന്നില്ലെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ ആർക്കാ പ്രശ്നം? അപ്പൊ ഒന്നും മിണ്ടാതെ താഴേക്ക് നോക്കിയിരുന്നു. മാളവിന്റെ ഇരുത്തം കണ്ട് പല്ല് കടിച്ചു.
ഓ, ഒരു സാധനം വേണം, മാളവന് വിളിച്ചുകൊണ്ട് പറഞ്ഞു. എന്താ എന്താ വേണ്ടത്? എന്ത് വേണമെങ്കിലും പറഞ്ഞു, ഞാൻ വാങ്ങിക്കൊണ്ടുവരാം. അത് പുറത്തുനിന്ന് വാങ്ങാൻ പറ്റൂല, എവിടെയാണെങ്കിലും കൊണ്ടുതരാം, നീ പറഞ്ഞോ. അതോ നിക്ക് മുത്തുകാവും. എന്താ? ആപ്പ് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഉമ്മ വേണമെന്ന്. ആപ്പ് ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റ് നിന്നുകൊണ്ട് അവളുടെ മുഖം കയ്യിലെടുത്ത് നെറ്റിയിലൊന്ന് മുത്തി. പിന്നെ രണ്ട് കണ്ണിലും രണ്ട് കവിളിലും പിന്നെ അവസാനം അവന്റെ അതിരം അവളുടെ അതിരത്തിൽ ചേർത്തു. അഞ്ജുവിനൊരുക്കാൻ വേണ്ടി അവളുടെ അടുത്ത് വന്നതാണ് ദേവ്. ടീ അഞ്ജുമ. അയ്യോ, ഇനി അങ്ങനെ വിളിക്കാൻ പറ്റില്ല, ഏട്ടത്തി അങ്ങനെ വിളിക്കണം. ദേവു വേണ്ടട്ടോ, നീ എന്നെ അഞ്ജുന്ന് വിളിച്ചാൽ മതി. ഓക്കെ, നീ ഇവിടെ ഇരിക്ക്, ഞാൻ റെഡിയായി വരാം. ദേവ് അത് പറഞ്ഞ് പോകാൻ നിന്നു. പിന്നെ ഓർത്തതുപോലെ അവളുടെ അടുത്തേക്ക് വന്നു. അഞ്ജു, നിനക്കെന്നോട് ദേഷ്യമുണ്ടോ? എന്തിന്? നിന്റെ കല്യാണത്തിന് നല്ലൊരു ദിവസം നിന്റെ സന്തോഷം ഞാൻ കാരണം ഇല്ലാതായില്ലേ? ഇപ്പൊ പറഞ്ഞത് പറഞ്ഞു, ഇനി നീ പറഞ്ഞ നിന്നെ താഴെ ഞാൻ തല്ലിപ്പൊടിക്കും, അഞ്ജു ദേഷ്യത്തിൽ പറഞ്ഞു. ഡീ അഞ്ജൂസേ. ദേവ് അവളെ ഞെട്ടി നോക്കി. പിന്നല്ലാതെ ആങ്ങളെയും കുറച്ച് നേരത്തെ എന്നോട് ചോദിച്ചു, നിനക്ക് സങ്കടമായോ കല്യാണത്തിന് അന്ന് നിന്റെ കൂടെ നിൽക്കാതെ ദേവുവിന്റെ കൂടെ നിന്നതിനെന്ന്. അങ്ങേരെങ്ങാനും ആ നേരത്തെ എൻ്റെ അടുത്ത് വന്നാ താഴെ ഞാൻ അടിച്ച് പൊടിച്ചേനെ. എടി അഞ്ജുമ, അതെൻ്റെ ഏട്ടനാടി. ആ ചേട്ടൻ്റെ കാര്യം തന്നെയാ പറയുന്നേ. കല്യാണത്തിന് അന്ന് അവർ മൂന്നുപേരും മിണ്ടാൻ നിന്നപ്പോൾ ശരിക്കും എനിക്ക് ദേഷ്യം വന്നിരുന്നു. ജോച്ചാട്ടായി പറഞ്ഞപ്പോഴല്ലേ എല്ലാവരും ചെയ്യുന്നുള്ള നാടകമെന്ന് അറിയുന്നത്. പക്ഷെ ആ പാട്ട് സഞ്ചയങ്കാരൻ നിന്നെ കെട്ടിയിരുന്നെങ്കിലും. എൻ്റെ പൊന്നഞ്ജു, അതൊന്നും പറഞ്ഞ് നിന്നെ പേടിപ്പിക്കല്ലേ. ഞാൻ കാര്യമില്ല പറഞ്ഞത്. ഈ ബുദ്ധി വെച്ചത് ആ പോലീസിൻ്റെ തലയിലായിരിക്കും. എന്നിട്ട് നാലും കൂടെ എന്ത് അഭിനയമായിരുന്നോ. എല്ലാം കഴിഞ്ഞ് നിന്റെ ദേവേട്ടൻ്റെ കൈ കിട്ടിയിട്ടില്ല. അങ്ങേർക്ക് ഞാൻ വെച്ചിട്ടുണ്ട് മനുഷ്യനെ ടെൻഷൻ അടുപ്പിച്ചതിന്. എന്നാലേ വേഗം തന്നേക്കാൻ ചുമ്മാ, ചേട്ടന് കാത്തു നിൽക്കാൻ വയ്യ. ദേവൻ അങ്ങോട്ട് വന്ന് പറഞ്ഞു. ദേവന്റെ ശബ്ദം കേട്ടതിന് രണ്ടുപേരും തിരിഞ്ഞു നോക്കി. ദേവ് അഞ്ജുവിനെ നോക്കി. രണ്ടുപേരും ദേവനെ നോക്കി ഒന്ന് ചിരിച്ചു കൊടുത്തു. അതെ, വാങ്ങലും കൊടുക്കലും നിങ്ങളായി, നിങ്ങളുടെ പാടായി, ഞാൻ പോവാണേ. അത് പറഞ്ഞ് ദേവ് മെല്ലെ സ്കൂട്ടായി. എടി ദുഷ്ടേ, യു ബ്രൂട്ടസ്, അഞ്ജു ദേവിനെ നോക്കി മെല്ലെ പറഞ്ഞു. ദേവൻ ദേവുവിനെ നോക്കി ചിരിച്ചു. അവൾ പോയതും ദേവൻ ഡോറ് ക്ലോസ് ചെയ്തു. ദേവൻ അഞ്ജുവിൻ്റെ അടുത്തേക്ക് വന്നു. അവൻ അടുത്തേക്ക് വരുന്നതിനനുസരിച്ച് പിറകിലേക്ക് പോയി അവസാനം അവിടെയുള്ള ടേബിളിൽ തട്ടി നിന്നു. എന്താ എൻ്റെ അമ്മൂസ് എനിക്ക് തരാൻ നിന്നത്? ദേ ഞാൻ നിന്റെ മുന്നിൽ തന്നെ ഉണ്ട്, ഇപ്പൊ തന്നേക്ക്. ദേവൻ മീശ പിരിച്ച് കുസൃതി ചിരിയോടെ അഞ്ജുവിൻ്റെ കയ്യിൽ പിടിച്ച് വലിച്ച് അവനിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അതുണ്ടല്ലോ ദേവേട്ട, ഞാൻ ചുമ്മാ പറഞ്ഞതാ. നിനക്ക് വിക്കപ്പ് വന്നോ മൂസേ? അവൻ അവൾ ഒന്നുകൂടെ അവനിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ദേവേട്ട വിട്ട്, ആരെങ്കിലും വന്ന മോശാണ്. അഞ്ചവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ആരും വരില്ല, എൻ്റെ മോള് എനിക്കൊരു ഉമ്മ ഈ ചുണ്ടിൽ തന്നെ. കല്യാണം കഴിഞ്ഞ് തരാന്ന് പറഞ്ഞ് എന്നെ വട്ടം കറക്കിയായിരുന്നു. ഇന്നെന്തായാലും എനിക്ക് വേണം.
ദേവൻ അവളിലേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ദേവന്റെ ശ്വാസം മുഖത്ത് തട്ടിയതും അഞ്ചു ആകെ വിയർത്തു. നെറ്റിയിലും മേൽചുണ്ടിലും വിയർപ്പ് പൊടിഞ്ഞു. അമ്മൂട്ട, കുറെ ആയില്ലടി ഒരു ഉമ്മക്ക് വേണ്ടി നിന്റെ പിറകെ ഞാൻ നടക്കുന്നു. ഒന്നുമില്ലെങ്കിൽ ഞാനൊരു പോലീസുകാരനല്ലേ, എന്നെ ഇങ്ങനെ വഞ്ചിക്കാൻ പറ്റുമോ? ദേവൻ ചുണ്ടു പുലർത്തിക്കൊണ്ട് പറഞ്ഞു. അവന്റെ ആ ഭാവം കണ്ടതും അഞ്ജുവിന് ശരിക്കും ചിരി വന്നു. അവൾ അവന്റെ തോളിൽ കൈയിട്ട് അവന്റെ കണ്ണിലേക്ക് നോക്കി. അതെ പോലീസെ, ഇങ്ങനെ കെഞ്ച ഞാനും പറഞ്ഞില്ല. ആവശ്യമെങ്കിൽ എടുത്താ പോരെ, ഇയാളുടെ ഓൺ പ്രോപ്പർട്ടിയല്ലേ ഞാൻ. അവൾ കുറുമ്പോടെ പറഞ്ഞു. അത് കേട്ടതും ദേവൻ ഞെട്ടി അവളെ നോക്കി. അവൾ അവനെ നോക്കി ചിരിച്ചു. അവളുടെ ചിരിയോടെ ദേവൻ അവളുടെ ചുണ്ടുകൾ കവർന്നു. ദീർഘനേരത്തെ ചുംബനത്തിന് ശേഷം അവളുടെ ചുണ്ടുകൾ അവൻ വേർപെടുത്തി. ഇരുവരും നല്ലതുപോലെ കിതക്കുന്നുണ്ടായിരുന്നു. കിതപ്പൊന്ന് മാറിയതും ദേവൻ അവളെ നോക്കി. Thanks D പൊണ്ടാട്ടി, ദേവൻ കണ്ണിറുക്കിക്കൊണ്ട് അവളോട് പറഞ്ഞു. അവൾ ചിരിച്ചുകൊണ്ട് അവനെ നെഞ്ചിലേക്ക് ചാഞ്ഞു. ദേവ് റൂമിലേക്ക് ചെന്നതും അവിടെ മഹി നിൽക്കുന്നുണ്ടായിരുന്നു. ദേവ് ചിരിയോടെ അവളുടെ അടുത്തേക്ക് ചെന്നു. എവിടെയായിരുന്നു ദേവൂട്ടി? ഞാൻ എത്ര നേരമായി ഇവിടെ നിൽക്കുന്നെന്ന് അറിയോ? മഹി അവളോട് പറഞ്ഞു. ഞാൻ അഞ്ജുവിന്റെ അടുത്തായിരുന്നു, അവൾ ഒരുക്കാൻ സഹായിക്കാൻ. ആ, എന്നാ എന്റെ ദേവൂട്ടി ഒരുങ്ങാൻ നോക്ക്, ഫംഗ്ഷൻ ഇപ്പൊ തുടങ്ങും. ഇന്ന് ഫംഗ്ഷന് എന്റെ മോൾ ഇതെടുത്താൽ മതി. പിന്നെ ഈ മാലയും വളയിടണം. ഓക്കെ, I love you അച്ചോ. അവൾ അയാളെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തുകൊണ്ട് പറഞ്ഞു. Love you too. അയാളും അവളുടെ കവിളിൽ ഉമ്മ കൊടുത്തുകൊണ്ട് അവിടുന്ന് പോയി. ദേവ കവർ തുറന്നു. അതിലൊരു ഓഫ് വൈറ്റ് ധാവണിയായിരുന്നു. അവൾ ചിരിച്ച് അതിന്റെ ബ്ലൗസും പാവാടയും എടുത്ത് വാഷ്റൂമിലേക്ക് പോയി. വാഷ്റൂമിൽ നിന്നിറങ്ങി അവൾ ഒരുങ്ങി. അപ്പോഴാണ് അവൾ മാഹി കൊടുത്ത ജ്വല്ലറി ബോക്സ് ശ്രദ്ധിക്കുന്നത്. അവളത് കയ്യിലെടുത്ത് അതിലെ മാലയും വളയും എല്ലാം ഇട്ട് റെഡിയായി പുറത്തേക്ക് ഇറങ്ങാൻ നേരമാണ് ജോ അങ്ങോട്ട് വന്നത്. അവനെ കണ്ടത് ദേവ് ഞെട്ടി. കാരണം കൊച്ചു പണി കൊടുത്ത് മുങ്ങിയതല്ലേ. ജോ അവളെ നോക്കി റൂമിന് ഡോറ് കുറ്റിയിട്ടു. അത് കണ്ടത് ദേവ് ഉമിനീരിറക്കി. അവൻ മീശ പിരിച്ച് അവളെ നോക്കി അവളുടെ അടുത്തേക്ക് വന്നു. പിന്നിലേക്ക് പോകാൻ നിന്നില്ല. കാരണം കൊച്ചിനറിയാം ഈ ചായന്റെ കയ്യിൽ നിന്ന് കിട്ടുമെന്ന്. പിന്നെന്തിനാ? ഒരു വൈറ്റ് കളർ ഷർട്ടും ബ്ലൂ ജീൻസുമാണ് വേഷം. കയ്യിലെ ഇടിവള കയറ്റി വെച്ച് കഴുത്തിലെ സ്വർണത്തിന്റെ കുരിശുമാല ഷർട്ടിന്റെ പുറത്തായി കിടക്കുന്നുണ്ട്. അവനവളുടെ മുഖത്ത് വിരഞ്ഞൊടിച്ചപ്പോഴാണ് കുട്ടിക്ക് ബോധം വന്നത്. കൊച്ചി ഇതുവരെ ചെക്കന്റെ സൗന്ദര്യം ആസ്വദിക്കുകയാണെന്ന് അപ്പോഴാണ് ബോധം വന്നത്. അവൻ അവളെ ഒന്ന് നോക്കി. നല്ല ഭംഗിയുണ്ടായിരുന്നു അവൾ ആ വേഷത്തിൽ കാണാൻ. അവൻ അവളുടെ മുഖം കയ്യിലെടുത്ത് നെറ്റിയിൽ ചുംബിച്ചു. അവൾ കണ്ണുകളടച്ചത് സ്വീകരിച്ചു.